തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൽ നിന്നും കൂടുതൽ സീറ്റ് വാങ്ങിയെടുക്കാൻ ഉറച്ച കേരള കോൺഗ്രസ് എം. ഇന്നലെ ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗം എം എൽ എമാർക്ക് ജില്ലകളുടെ ചുമതല നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അംഗസംഖ്യ കൂട്ടിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാമെന്നതാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.
കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ കൂടുതൽ സീറ്റ് വാങ്ങി മത്സരിക്കുക എന്നതാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ലക്ഷ്യം. എല്ലാ വശങ്ങളും ചർച്ച ചെയ്തതിനു ശേഷം അധിക സീറ്റ് വാങ്ങേണ്ടതിന്റെ ഉത്തരവാദിത്വം പാർട്ടി എം എൽ എമാരെ ഏൽപ്പിച്ചു. യു ഡി എഫ് നിരന്തരം ക്ഷണിക്കുന്ന സാഹചര്യത്തിൽ സി പി ഐ എമ്മിന്റെ ഭാഗത്തു നിന്ന് കടുംപിടുത്തമുണ്ടാവില്ലെന്നാണ് പാർലമെന്ററി പാർട്ടി വിലയിരുത്തിയത്. നിയമസഭയിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാൻ തദ്ദേശ സ്ഥാപനങ്ങളിലെ അംഗസംഖ്യ കൂട്ടലാണ് എളുപ്പവഴിയെന്ന നിഗമനത്തിൽ പാർട്ടി എത്തിയിരുന്നു. കൂടുതൽ സീറ്റുകളെന്ന ആവശ്യത്തോട് സി പി ഐ എം എടുക്കുന്ന നിലപാട് നിർണായകമാണ്. പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ അത് തർക്കത്തിനിടയാകാൻ സാധ്യതയുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന് കൂടുതൽ സീറ്റ് നൽകുകയാണെങ്കിൽ സി പി ഐയും സമാന ആവശ്യം ഉന്നയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.